വന്യജീവികളുടെ ആക്രമണം വനാതിർത്തി വിട്ട് കൃഷിയിടത്തിലും നാട്ടിലേക്കും ഇറങ്ങിയിരിക്കുകയാണ് സാർ. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒരു അസ് നല്ല കൃഷിക്കാരനെയാണ് സാർ ഈ അടുത്ത ദിവസം കാട്ടുപന്നി ആക്രമിച്ച് കൊല ചെയ്തത്. അപ്പോൾ അത് അതിലൂടെ നഷ്ടപ്പെട്ടത് ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ
ചോദ്യത്തിലേക്ക് വാ.
സമ്പാദ്യമാണ് സാർ. സാർ, അത് മാത്രമല്ല, ഈ മരണപ്പെട്ട സ്ഥലത്ത് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വന്ന്, മന്ത്രി നേരിട്ട് വന്ന് അവർക്ക് വേണ്ട ആശ്വാസ നടപടികളുമായിട്ട് പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിക്കുകയും അഞ്ച് ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട് സാർ. പക്ഷേ ഇനി അവരുടെ കുടുംബം ജീവിക്കാനുള്ള ജീവിച്ച് എങ്ങനെ മുന്നോട്ട് പോകുമെന്നതാണ് ഉള്ളത്. പന്നി ആക്രമണത്തിൽ മരണപ്പെട്ട ശ്രീധരൻ്റെ നിരാലംബരായ ശ്രീധരൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മകന് സർക്കാർ ജോലി നൽകാനുള്ള നടപടി സ്വീകരിക്കുമോ എന്നതാണ്.
സാർ, നിരാലംബരായ കുടുംബത്തെ സഹായിക്കണമെന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. പക്ഷേ സർക്കാർ സർവീസിൽ സ്ഥിരം ജോലി ലഭിക്കുന്നതിന് ചില പ്രഖ്യാപിത നിയമങ്ങളും നടപടിക്രമങ്ങളുമുണ്ട്. അങ്ങനെ മാത്രമേ സർക്കാർ സർവീസിൽ സ്ഥിരം ജോലി നൽകാനാവുകയുള്ളൂ. എന്നാൽ ബഹുമാനപ്പെട്ട മെമ്പറുമായി ആലോചിച്ച് ആ കുടുംബത്തിന് താൽക്കാലിക ജോലി നൽകുന്നതിനെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിക്കുന്നതാണ്. മറ്റു കാര്യങ്ങൾ ഈ പൊതുചർച്ചയുടെ ഭാഗമായി നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാൻ കഴിയുമോ എന്നാലോചിക്കാം.